നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ BEL കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണാവസരം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഇപ്പോൾ പ്രൊബേഷണറി എഞ്ചിനീയർ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കാണ് പ്രൊബേഷണറി എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നത്. മൊത്തം മുന്നൂറ്റി അമ്പത് ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കാവുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി ജനുവരി പത്താം തീയതി മുതലാണ് ആപ്ലിക്കേഷൻ വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഈ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം Probationary Engineer Electronics in E two grade ഇരുന്നൂറ് ഒഴിവുകളും Probationary Engineer Mechanical in E two grade നൂറ്റി അമ്പത് ഒഴിവുകളുമാണ് ഉള്ളത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് പ്രൊബേഷണറി എഞ്ചിനീയർ ഇലക്ട്രോണിക്സ് ഗ്രേഡ് ടൂവിലേക്ക് electronics B E B Tech അല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് ബിരുദം, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ electronics and telecommunication, communication telecommu communication എന്നിവയിൽ ഏതെങ്കിലുമുള്ള ഒരു ബിരുദമാണ് ആവശ്യമായിട്ടുള്ളത്. പ്രൊബേഷണറി എഞ്ചിനീയർ മെക്കാനിക്കൽ ഗ്രേഡ് ടൂവിലേക്ക് അപേക്ഷിക്കാൻ മെക്കാനിക്കലിൽ B E B Tech B S C engineering ബിരുദമാണ് ആവശ്യമായിട്ടുള്ളത്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിന്റെ ഈ മുന്നൂറ്റി അമ്പത് ഒഴിവുകളിലേക്കും അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അവസാന നിമിഷം വരെ കാത്തിരിക്കരുത്. കാരണം അവസാന നിമിഷമാകുമ്പോൾ സെർവർ ബിസിയാകാനും ഒരുപക്ഷെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഇല്ലാതെയാകാനുമുള്ള ചാൻസ് ഉണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് അപേക്ഷിക്കേണ്ടത്. കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപേക്ഷയിൽ തെറ്റുവരുത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷ നിങ്ങൾ അയക്കുന്നതിന് മുൻപായിട്ട് ഔദ്യോഗിക വിജ്ഞാപനം വളരെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കണം. ഔദ്യോഗിക വെബ്സൈറ്റിൽ അപേക്ഷിക്കേണ്ട ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒന്നുകൂടി പറയുന്നു, ജനുവരി മുപ്പത്തി ഒന്ന്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം തെറ്റുകൂടാതെ ചെയ്യുന്നതിനാണ് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇതുപോലെ തന്നെ ജോലി താല്പര്യമുള്ള ആളുകൾക്ക് ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.